ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയയിൽ ആരാവും ബിഗ് ബോസ് വീടിനോട് വിട പറയുക എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു അൺഒഫീഷ്യൽ പോളിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം ജാൻമണിയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറയുക എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അല്പസമയങ്ങൾക്ക് മുൻപ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രൊമോയിലായിരുന്നു രണ്ടിൽ കൂടുതൽ പേർ ഇന്ന് എവിക്റ്റ് ആവുന്നുണ്ട് എന്ന വാർത്ത ലാലേട്ടൻ പങ്കുവച്ചത്. അതോടുകൂടെ വളരെയധികം ആകാംക്ഷയിലാണ് ആരാധകർ ഒന്നടങ്കം, ആരെല്ലാമാവും ഇന്ന് ഔട്ടാവുക എന്ന്. എത്ര പേരാണ് ഈ ആഴ്ചയിൽ പുറത്തു പോവുക എന്നോ ആരെല്ലാമാണ് പുറത്തു പോകുന്നത് എന്നോ ഇതുവരെയും ഒരു കൺഫർമേഷനും ലഭിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപ് പുറത്തു വന്ന റിപ്പോർട്ടിലായിരുന്നു 4 പേർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇന്ന് വിട പറയാൻ പോവുകയാണ് എന്ന വാർത്ത പങ്കുവച്ചത്. ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു അത് എന്നതാണ് സത്യാവസ്ഥ. ആരെല്ലാമാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇന്ന് പടിയിറങ്ങുക എന്ന് കണ്ടു തന്നെ അറിയണം. കാത്തിരുന്ന് കാണാം.